ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോ ഇന്ന് ഉച്ചയ്ക്ക് Mathrubhumi ന്യൂസിനോട് പ്രതികരിക്കുമ്പോൾ അങ്ങ് പറയുന്നുണ്ടായിരുന്നു, ദേശീയ തലത്തിൽ പ്രസ്ഥാനങ്ങൾക്കോ പ്രോജക്റ്റുകൾക്കോ ഒന്നും ഹെഡ്ഗേവാറിന്റെ പേരിടാൻ പോന്നാത്തത് കൊണ്ടാണോ ഇവിടെ ഒരു ബഡ് സ്കൂളിന് പേരിട്ട് ആ രീതിയിൽ മതിപ്പ് നൽകുന്നത് നിങ്ങളുടെ സ്ഥാപക നേതാവിനെന്ന്. ഇപ്പോ നിങ്ങൾക്ക് പോയകാല ചരിത്രമോ ആനുകാലിക രാഷ്ട്രീയമോ അറിയാത്തതിന്റെ പേരിലാണ് ആ വിമർശനം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ശ്രീ PR Sivasankar പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ചരിത്രത്തെ റദ്ദു ചെയ്തുകൊണ്ടാണ് വാഴവെക്കൽ സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്ന്.
പ്രിയപ്പെട്ട ശിവശങ്കർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ വാസ്തവത്തിൽ അദ്ദേഹമാണ് ഈ വിഷയത്തിൽ ചരിത്ര നിഷേധം നടത്തുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ RSS കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് തങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അവർക്ക് പരാമർശിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വളണ്ടിയർ എന്നുള്ള നിലയ്ക്ക് അക്കാലത്ത് ഹെഡ്ഗേവാർ ഒരു സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതുപോലും ഹെഡ്ഗേവാറിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടിയുള്ള പിന്തുണ ആർജിക്കുക എന്നുള്ളതായിരുന്നു എന്നാണ് ചരിത്രത്തിലൂടെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതേ ഹെഡ്ഗേവാറിനോട് തന്നെ RSSന്റെ ഒരു യോഗത്തിൽ വെച്ച് ധനികനായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ കയ്യിൽ ആവശ്യത്തിന് ധനമുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇതിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം താങ്കളുടെ കുടുംബത്തെയൊക്കെ ആര് നോക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ അതിനുള്ള വ്യവസ്ഥയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്ന ആവശ്യത്തിന് ധനമുണ്ടെങ്കിൽ കുടുംബത്തെ നോക്കാൻ ആളുണ്ടെങ്കിൽ നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയല്ല വേണ്ടത്, മറിച്ച് സംഘപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത് എന്ന് പറയുകയും ഈ വ്യക്തി തിരിച്ചു പോയതിനു ശേഷം സ്വാതന്ത്ര്യ സമരത്തിലോ വീണ്ടും സംഘപ്രവർത്തനത്തിലോ ഏർപ്പെടുകയുണ്ടായില്ല എന്നുള്ളതുമാണ് ഗുരുജി സാഹിത്യ സംഗ്രഹത്തിൽ തന്നെ പറയുന്നത്. അതായത് ദ്വിതീയ സർസംഘചാലകായിരുന്ന ഗുരുജി ഗോൾവാൾക്കർ തന്നെ ഡോക്ടർ ഹെഡ്ഗേവാറിനോട് ഒരു സ്വയം സേവകൻ അല്ലെങ്കിൽ അന്നത്തെ സമയത്തെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഒരു ചോദ്യോത്തര പരിപാടിയിൽ ചോദിച്ചതിന്റെയും ഹെഡ്ഗേവാർ നൽകിയ ഉത്തരവും കൃത്യമായി പറയുന്നുണ്ട്.
അല്ല, ആ മറുപടി നമ്മൾ എത്രയോ ചർച്ചയിൽ ഉന്നയിക്കുകയും ആ വിഷയവുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല
ഇപ്പോൾ ശ്രീ PR Sivasankar പറയുന്നത് 1930കളിൽ, അതായത് RSS സ്ഥാപിക്കപ്പെട്ടതിന് ശേഷവും അദ്ദേഹം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, രണ്ടാമത് ജയിലിൽ പോയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നിങ്ങളുടെ ഈ പറയുന്ന ചരിത്രബോധമില്ലായ്മയിൽ നിന്ന് ഒഴിവായതാണ്. ആഭ്യന്തര ശത്രുക്കളെ നേരിടാനല്ല, ബ്രിട്ടീഷുകാർക്കെതിരെ തന്നെ അദ്ദേഹം പിന്നീടും RSSന്റെ രൂപവൽക്കരണത്തിന് ശേഷവും, അല്ലെ, അങ്ങനെയാണ് ഒരു വാദം ഉന്നയിച്ചത്. അപ്പോൾ RSSന്റെ രൂപവൽക്കരണത്തിന് ശേഷവും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ബഡ് സ്കൂളിന് പേരിടുമ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കണം, നിങ്ങൾ അവിടെ കൊണ്ടുപോയി വാഴ വെക്കണം?
മാധു, RSS മുന്നോട്ട് വെച്ചിട്ടുള്ള ദേശീയത ഏതാണ്? അത് ഹിന്ദു ദേശീയതയാണ്, ഹിന്ദു രാഷ്ട്ര ദേശീയത, രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു.
അന്ന് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ഡിവൈഡ് ആയിരുന്നു. ഗാന്ധിജി ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു കാവൽ മാലാഖയെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് RSS. അന്ന് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ഹിന്ദു മുസ്ലിം ഐക്യത്തെ തുരങ്കം വെക്കാൻ വേണ്ടി പ്രവർത്തിച്ച RSS വാസ്തവത്തിൽ ആരെയാണ് ഇൻഡയറക്ട്ലി സഹായിച്ചത്? അത് ബ്രിട്ടീഷുകാരെയായിരുന്നു. ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന് എങ്ങനെയാണ് ഹിന്ദു ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന RSSന്റെ ഭാഗമാക്കാൻ സാധിക്കുക? എനിക്ക് ഒറ്റ കാര്യമേ പ്രിയപ്പെട്ട ശിവശങ്കറിനോട് ചോദിക്കാനുള്ളൂ. RSS 925 മുതൽ 47 വരെ പ്രവർത്തിക്കുന്നതിനിടയ്ക്ക് ഒരു വരിയെങ്കിലും RSSന്റെ ഏതെങ്കിലും ഒരു നേതാവ്, അന്നത്തെ സർസംഘചാലക് അടക്കമുള്ള ആരെങ്കിലും ഒരാൾ ഒരു വരി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി എഴുതുകയോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വയം സേവകരോട് ആഹ്വാനം ചെയ്യുകയോ ചെയ്തതായി നിങ്ങൾ കാണിച്ചു തരാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ RSS ഒരു സമരത്തിൽ പങ്കാളിയായി?
ശരി, ആ ഒരു ചോദ്യമാണ്. ശ്രീ സന്ദീപ് വാര്യർ, ഞാൻ അങ്ങേക്ക് വരാം. അങ്ങേക്ക് തത്സമയം ഈ ചർച്ചയിൽ അതിനിടയിൽ ജോയിൻ ചെയ്യുകയുമാകാം.